ഡയാന കുര്യൻ എന്ന മലയാളി പെൺകുട്ടിയിൽ നിന്ന് ഇന്ത്യൻ സിനിമയിലെ തന്നെ തിരക്കുള്ള നടിയായി മാറിയ വ്യക്തിയാണ് നയൻതാര. സത്യൻ അന്തിക്കാടിന്റെ മനസ്സിനക്കരെ എന്ന സിനിമയിലൂടെ തന്റെ സിനിമാ കരിയർ തുടങ്ങിയ നയൻതാര പിന്നീട് തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലെല്ലാം ഭാഗമായി. മനസ്സിനക്കരെ എന്ന സിനിമയിലേക്ക് നയൻതാരയെ വിളിച്ച അനുഭവം പങ്കുവെക്കുകയാണ് സത്യൻ അന്തിക്കാട്. ആദ്യമായി വിളിച്ചപ്പോൾ താൻ ആരാണെന്ന് നയൻതാരയ്ക്ക് മനസ്സിലായില്ലെന്നും ഫാമിലിയിൽ ചിലർക്ക് ഇഷ്ടമില്ലാത്തതിനാൽ അഭിനയിക്കാൻ താൽപര്യം ഇല്ല എന്നാണ് അന്ന് പറഞ്ഞതെന്നും സത്യൻ അന്തിക്കാട് പറയുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ നയൻതാരയെ നായികയായി ഉറപ്പിച്ചിരുന്നുവെന്നും ഡയാന കുര്യൻ എന്ന പേര് മാറ്റിയതും താനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വനിതാ മാഗസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊച്ചു ത്രേസ്യ എന്ന റോൾ വലുതാണ്, എനിക്ക് പറ്റുമോയെന്ന് സംശയമുണ്ട്. ഒരു പുതുമുഖമാണെന്ന രീതിയിൽ സത്യൻ എന്നെ കണ്ടാൽ മതിയെന്നാണ് ഷീല ചേച്ചി അന്ന് പറഞ്ഞത്. അതോടെ ഷൂട്ട് തുടങ്ങി. ഒരു നായിക വേണം, ആരെയെങ്കിലും കിട്ടുമെന്ന് കരുതി. പക്ഷേ പല കുട്ടികളെ നോക്കിയെങ്കിലും ആരെയും ഉറപ്പിക്കാനാകുന്നില്ല. ആയിടയ്ക്ക് വനിതയിൽ ഒരു ജ്വല്ലറിയുടെ പരസ്യം കണ്ടു. നല്ല ഭംഗിയുള്ള പെൺകുട്ടി. വനിതയുടെ കവർ ഗേളായി വന്ന ഡയാന കുര്യനാണ് അതെന്നറിഞ്ഞു. നമ്പർ എടുത്ത് വിളിച്ചു. സത്യൻ അന്തിക്കാടാണെന്ന് പറഞ്ഞപ്പോൾ ആര് എന്ന ചോദ്യമായിരുന്നു മറുപടി. സംവിധായകൻ സത്യൻ അന്തിക്കാടാണ്, സിനിമയിൽ അഭിനയിക്കാൻ താൽപര്യമുണ്ടോ എന്ന് വീണ്ടും ചോദിച്ചപ്പോൾ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. 5 മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വിളിച്ചു. പിറ്റേന്ന് അച്ഛനും അമ്മയുമായി ഒരു പച്ച മാരുതി കാറിൽ ഡയാന കുര്യൻ എത്തുന്നു. ബോൾഡായ പെൺകുട്ടി, ധൈര്യമുള്ള മുഖം, അഭിനയിച്ച് പരിചയമൊന്നുമില്ല. അഴകപ്പൻ വീഡിയോ ഷൂട്ട് ചെയ്തു. എല്ലാവർക്കും ഇഷ്ടമായി. നായികയായി ഉറപ്പിച്ചു. പിറ്റേന്ന് വിവരം പറയാൻ വിളിച്ചു, കിട്ടിയില്ല. പുലർച്ചെ 3 മണിയായപ്പോൾ എനിക്ക് കോൾ വന്നു. സാർ, ഡയാനയാണ്. ഇപ്പോഴാണ് കോൾ കണ്ടത്. ഉറക്കം വിട്ട് ഞാൻ പറഞ്ഞു, നായികയാണ്, നാളെ തന്നെ പോരൂ. പക്ഷേ ഉത്തരം കേട്ടപ്പോൾ ഞാനും ഞെട്ടി. സോറി സാർ, അഭിനയിക്കുന്നില്ല, ചില ബന്ധുക്കൾക്ക് താൽപര്യമില്ല. ഇത് കേട്ടതും ഞാൻ പറഞ്ഞു, രണ്ടു തെറ്റാണ് ഡയാന ചെയ്തത്. ഒന്ന് വെളുപ്പിനെ 3 വിളിച്ച് എഴുന്നേൽപ്പിച്ചു, പിന്നെ അഭിനയിക്കില്ലെന്ന് തീരുമാനിച്ചു. രണ്ടും തെറ്റാണ്. ഡയാനയ്ക്കും അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമാണെങ്കിൽ നാളെ വരൂ. ഡയാന എത്തി. കുറച്ച് ദിവസം ഷൂട്ടിംഗ് കണ്ടു. പിന്നെ അഭിനയിക്കാൻ തുടങ്ങി. ഒരു ദിവസം കാറിൽ ലൊക്കേഷനിലേക്ക് പോകുമ്പോൾ ഒരു സിനിമയുടെ പോസ്റ്റർ കണ്ടു. ഡയാന പ്രായപൂർത്തിയായവർക്കുള്ള സിനിമ. ഡയാന എന്ന പേര് മാറ്റിയാലോ എന്ന് ഞാൻ ചോദിച്ചു. 3 പേര് എഴുതി കൊടുത്തു. അതിൽ നിന്ന് തെരഞ്ഞെടുത്തു നയൻതാര. അർത്ഥമെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കൊടുത്തു, നക്ഷത്രം പോലെ കണ്ണുള്ളവൾ. സത്യൻ അന്തിക്കാട് പറയുന്നു.